ഹലോ, നല്ല മഴയായിരുന്നു കേട്ടോ, പെരുമഴയത്തെ. അപ്പോൾ മഴ കുറച്ച് നേരത്തിനൊന്ന് ചോർന്ന് കണ്ടപ്പോൾ ചക്കയൊക്കെ ഇങ്ങനെ പഴുത്ത് പോവുക. ചെറിയ ചെറിയ ചക്ക കേട്ടോ പ്ലാവുമ്മേ. അപ്പോൾ നല്ല വരിക്കച്ചക്കയാണ്, കിട്ടിയാൽ നല്ലതാണ്. അപ്പോൾ കൂട്ടാൻ വെക്കാനായാലും പഴുപ്പിക്കാനായാലും. അപ്പോൾ ഇന്ന് അടുത്തുള്ള വലിയൊരു തോട്ടി, ഇവിടുത്തെ തോട്ടിയൊക്കെ മുറിഞ്ഞു, അടുത്തുള്ള തോട്ടിയൊക്കെ ഒരാൾ തന്നു. അപ്പോൾ അത് തന്നെ അയാൾ തന്നെ വന്നൊക്കെ ചക്കയൊക്കെ ഇട്ട് തരികയാണ് കേട്ടോ. അപ്പോൾ രമ്യയുണ്ട്, സുബിയുണ്ട്, എല്ലാവർക്കും ഒന്ന് ഒഴിവായതുകൊണ്ട് അപ്പോൾ എല്ലാവരും കൂടി ചക്ക ഒക്കെ ഇട്ട് ഒരുക്കൂട്ടി വെക്കുകയാണ്. ഇനിയൊക്കെ പഴുപ്പിക്കണം, ചക്കപ്പം ഉണ്ടാക്കണം, അതിനൊക്കെ വേണ്ടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചക്കയൊക്കെ ഇട്ട് വെച്ചു, കുറേ ചക്ക ഇട്ടി, ഇനി പഴുപ്പിക്കുകയൊക്കെ വേണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്ര മാത്രം. ഇത്ര മാത്രം. ബായ്.